നമസ്കാരം, Jagratha News ലൈവിലേക്ക് സ്വാഗതം. തദ്ദേശ സ്വയംഭരണ സ്ഥാപന തിരഞ്ഞെടുപ്പിന്റെ ഫലം ഇന്ന് രാവിലെ പുറത്തു വന്നിരിക്കുകയാണ്. കോട്ടയം ജില്ലയിൽ ഞെട്ടിക്കുന്ന മുന്നേറ്റമാണ് യു ഡി എഫ് നേടിയെടുത്തിരിക്കുന്നത്. മന്ത്രി വി എൻ വാസവനും ജോസ് കെ മാണിയും നേരിട്ടിറങ്ങി നേതൃത്വം നൽകിയിട്ട് പോലും കോട്ടയം ജില്ലയിൽ യു ഡി എഫിന്റെ മുന്നേറ്റത്തിന് തടയിടാൻ എൽ ഡി എഫിന് സാധിച്ചില്ല. അതിലേറ്റവും ഭീകരമായ, അതിഭീകരമായ ഒരു വിജയം യു ഡി എഫ് നേടി എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിലെ കുമരകം ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലാണ്. കുമരകത്ത് പി കെ വൈശാഖ് ഏതാണ്ട് ആയിരത്തി അറുന്നൂറോളം വോട്ടിന്റെ ലീഡിലാണ് വിജയിച്ചത്. അതിരമ്പുഴ ഡിവിഷനിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജിം അലക്സ് ജയിച്ചെങ്കിലും അദ്ദേഹത്തിന് മുന്നൂറ്റി എഴുപത്തിയെട്ട് വോട്ടിന്റെ ലീഡ് മാത്രമാണ് ലഭിച്ചത്. എങ്കിൽ പോലും ഈ- ഈ ഒരു കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തിൽ ഈ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ എന്തു സംഭവിച്ചു എന്ന് പരിശോധിച്ചാൽ മന്ത്രി വി എൻ വാസവന്റെയും സി പി എമ്മിന്റെയും അടിത്തറ ഇളകി എന്ന് തന്നെയാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. നിലവിൽ രണ്ട് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളും ആ, അതുപോലെ തന്നെ ആ, കോട്ടയം ആ, ഏറ്റുമാനൂർ നഗരസഭയും കുമരകം, തിരുവാർപ്പ്, ആർപ്പൂക്കര, അയ്മനം, അതിരമ്പുഴ, നീണ്ടൂർ പഞ്ചായത്തുകളുമാണ് ഈ ആ, ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തിന്റെ പരിധിയിൽ വരുന്നത്. അവിടെ ഏറ്റുമാനൂർ ബ്ലോക്ക് പഞ്ചായത്തും ഉണ്ട്. ഈ പഞ്ചായത്തുകളിൽ തിരുവാർപ്പും കുമരകവും ഒഴികെ ബാക്കി എല്ലാ പഞ്ചായത്തുകളിലും എൽ ഡി എഫിന് അടിപതറിയ കാഴ്ചയാണ് നമുക്ക് ഈ ഒരു പ്രാഥമിക കണക്കുകൾ പുറത്തു വരുമ്പോൾ മനസ്സിലാകുന്നത്. നമുക്ക് ആ കണക്കുകളിലേക്കൊന്ന് പോകാം. നിലവിൽ അഹ്, കുമരകം പഞ്ചായത്ത് എൽ ഡി എഫിന്റെ ഉറച്ച കോട്ടയാണെന്നാണ് എൽ ഡി എഫ് അവകാശപ്പെടുന്നത്. അവിടെ എട്ട് വാർഡുകൾ മാത്രമാണ് എൽ ഡി എഫിന് ജയിക്കാൻ സാധിച്ചത്. യു ഡി എഫ് നാല് വാർഡുകൾ വിജയിച്ചപ്പോൾ എൻ ഡി എ മൂന്ന് വാർഡുകളിൽ ജയിച്ചു. അതുപോലെ തന്നെ സ്വതന്ത്രനായ ഒരാളും അവിടെ വിജയിച്ചിട്ടുണ്ട്. ഈ ഒരു വാർഡിൽ മാത്രമാണ്, ഈ കുമരകം പഞ്ചായത്തിൽ മാത്രമാണ് എൽ ഡി എഫിന് അല്പമെങ്കിലും ഭേദപ്പെട്ട പ്രകടനം നടത്തിയെന്ന് അവകാശപ്പെടാനാകുന്നത്. കഴിഞ്ഞ തവണ എൽ ഡി എഫ് ഭരിച്ച വാർഡായിരുന്നു അത്. അതുപോലെ തന്നെ ആ, തിരുവാർപ്പ് പഞ്ചായത്തിൽ എൽ ഡി എഫ് പതിമൂന്ന് വാർഡിൽ ജയിച്ചിട്ടുണ്ട്. യു ഡി എഫ് അഞ്ചിടത്ത് ജയിച്ചിരിക്കുന്നു, മറ്റുള്ളവർ ഒരിടത്തും വിജയിച്ചിരിക്കുന്നു. എന്നാൽ ഈ രണ്ടിടത്ത്, തിരുവാർപ്പും കുമരകവും ഒഴികെയുള്ള മറ്റൊരു പഞ്ചായത്തിലും എൽ ഡി എഫിന് പച്ച തൊടാനായില്ല എന്നുള്ളതാണ് ഏറ്റവും ആ, രസകരമായ ആ, സംഗതി. ഈ ആ, ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തിന്റെ പരിധിയിൽ വരുന്ന നീണ്ടൂരിൽ എട്ട് വാർഡുകളിൽ യു ഡി എഫ് വിജയിച്ചപ്പോൾ എൽ ഡി എഫിന് അഞ്ചിടത്ത് മാത്രമാണ് വിജയിക്കാനായത്. എൻ ഡി എ ഒരിടത്തും സ്വതന്ത്രൻ ഒരിടത്തും ജയിച്ചു. അതുകൊണ്ട് തന്നെ ഈ ഒരു ആ, ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തിന്റെ പരിധിയിൽ വരുന്ന മിക്ക പഞ്ചായത്തുകളിലും എൽ ഡി എഫിന് അടിപതറിയ കാഴ്ചയാണ് കാണാനുള്ളത്. എൽ ഡി എഫ് ഏറ്റവും കൂടുതൽ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്ന ആർപ്പൂക്കരയിലാണ് ഏറ്റവും ഞെട്ടിക്കുന്ന ആ, ഏറ്റവും വലിയ ഭീകരമായൊരു തോൽവി എൽ ഡി എഫിന് നേരിടേണ്ടി വന്നിരിക്കുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജ് ഉൾപ്പെടുന്ന ആർപ്പൂക്കര പഞ്ചായത്തിലെ ഒരൊറ്റ വാർഡിൽ മാത്രമാണ് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി വിജയിച്ചിട്ടുള്ളത്. വ്യക്തമായ ഭൂരിപക്ഷത്തിൽ പതിമൂന്ന് വോട്ടോടുകൂടി, പതിമൂന്ന് സീറ്റോടുകൂടി യു ഡി എഫ് ആർപ്പൂക്കര പഞ്ചായത്തിന്റെ ഭരണം പിടിക്കുമ്പോൾ അവിടെ രണ്ട് എൻ ഡി എ സ്ഥാനാർത്ഥികൾ വിജയിച്ചിട്ടുണ്ട്. സ്വതന്ത്രനായ ഒരാളും ഈ ആർപ്പൂക്കര പഞ്ചായത്തിൽ വിജയിച്ചിട്ടുണ്ടെന്നുള്ളതാണ് കണക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. എൽ ഡി എഫിന്റെ എല്ലാ കാലത്തെയും കോട്ടയായിരുന്ന എൽ ഡി എഫ് കഴിഞ്ഞ തവണ മാതൃകാ പഞ്ചായത്തായി ഉയർത്തിക്കാട്ടി പ്രവർത്തിച്ചിരുന്ന അയ്മനത്ത് ഞെട്ടിക്കുന്ന വിജയം നേടിയ എൻ ഡി എ ആണ് അക്ഷരാർത്ഥത്തിൽ ഈ ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തിലെ മന്ത്രി വി എൻ വാസവന്റെ അതീശത്വത്തിന് വെല്ലുവിളിയായിരിക്കുന്നത്. എൻ ഡി എ ഒൻപത് സീറ്റിലാണ് അയ്മനം ഗ്രാമപഞ്ചായത്തിൽ വിജയിച്ചിരിക്കുന്നത്. എൻ ഡി എ ഒറ്റയ്ക്ക് ഒൻപത് സീറ്റിൽ വിജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ യു ഡി എഫിന് അഞ്ചും എൽ ഡി എഫിന് ഏഴും സീറ്റുകളുള്ളപ്പോൾ എൻ ഡി എ ഒറ്റയ്ക്ക് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി അയ്മനം പഞ്ചായത്തിന്റെ ഭരണം നടത്താനും മാത്രം ശേഷിയുള്ള ഒരു കക്ഷിയായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ അയ്മനം പഞ്ചായത്തിൽ നിന്നും വരുന്ന വാർത്തകൾ. അതുപോലെ തന്നെ അതിരമ്പുഴയിൽ യു ഡി എഫ് പതിനെട്ട് സീറ്റ് കൂടി വ്യക്തമായ ഭൂരിപക്ഷത്തോടുകൂടി ഭരണം നടത്താൻ തയ്യാറെടുക്കുമ്പോൾ എൽ ഡി എഫിന് നാല് സീറ്റ് മാത്രമാണുള്ളത്. മറ്റുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ മത്സരിച്ച രണ്ടുപേർ അവർ എൽ ഡി എഫിന്റെ ആണെങ്കിൽ പോലും ആറ് സീറ്റ് എന്ന് നമുക്ക് കണക്കൂട്ടാൻ പറ്റില്ല. കാര്യം ഒരാൾ യു ഡി എഫിനെ പിന്തുണയ്ക്കും എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അങ്ങനെ പതിനെട്ട് സീറ്റുകൾ പതിനെട്ട് സീറ്റുകളിൽ യു ഡി എഫ് വ്യക്തമായ മജോറിറ്റിയോടുകൂടി അതിരമ്പുഴ പഞ്ചായത്ത് ഭരിക്കുന്നു. ഇതും നിലവിൽ വാസവന്റെ കോട്ടയായ വാസവൻ സ്വന്തമായി കരുതി പോരുന്നൊരു പ്രദേശമാണ്. ആ പ്രദേശത്താണ് ഇത്തരമൊരു തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. ഏറ്റുമാനൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ യു ഡി എഫിന് വ്യക്തമായ മജോറിറ്റി നേടിയിരിക്കുന്നു. ഒൻപത് സീറ്റുകൾ യു ഡി എഫ് പിടിച്ചെടുത്തപ്പോൾ അഞ്ചിടത്ത് മാത്രമാണ് എൽ ഡി എഫിന് വിജയിക്കാൻ സാധിച്ചിരിക്കുന്നത്. ഏറ്റുമാനൂർ നഗരസഭയിലാണ് സ്ഥിതി അതീവ ദയനീയമായിരിക്കുന്നത്. ഏറ്റുമാനൂർ നഗരസഭയിൽ ഇരുപത് സീറ്റ് നേടിക്കൊണ്ട് യു ഡി എഫ് ഭരണം ഉറപ്പിച്ച് മുന്നേറുമ്പോൾ എൽ ഡി എഫിന് ലഭിച്ചത് ആറ് സീറ്റ് മാത്രമാണ്. എൻ ഡി എയും അഞ്ചു പേർ വിജയിച്ചിട്ടുണ്ട് അവിടെ. ഏതായാലും ഈ ഒരു ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തിലെ ഫലങ്ങൾ പരിശോധിക്കുമ്പോൾ കുമരകത്തും തിരുവാർപ്പിലും ഒഴികെ മറ്റൊരു പഞ്ചായത്തിലും കുമരകം, തിരുവാർപ്പ്, ആർപ്പൂക്കര, അയ്മനം, നീണ്ടൂർ, അതുപോലെ തന്നെ അതിരമ്പുഴ, ഏറ്റുമാനൂർ നഗരസഭ എന്നിവിടങ്ങളിൽ ഉള്ള പഞ്ചായത്തുകളിൽ രണ്ടിടത്തും മാത്രം, അതും വലിയ ഭൂരിപക്ഷമല്ല, ചെറിയ വോട്ടുകൾക്ക് ജയിച്ച വാർഡുകളാണ് ഈ തിരുവാർപ്പിലും കുമരകത്തും എന്ന് പറയുമ്പോൾ സി പി എമ്മിനും എൽ ഡി എഫിനും തങ്ങളുടെ സ്വന്തം തട്ടകത്ത് അടിപതറി എന്നുള്ളൊരു കാഴ്ചയാണ് നമുക്ക് കാണാനാകുന്നത്. ആർപ്പൂക്കര പോലൊരു സ്ഥലത്ത് സി പി എം ഏറെ പ്രതീക്ഷ വെച്ചിരുന്നൊരു സ്ഥലത്ത് അവിടെ ബി ജെ പി ഇടിച്ചു കയറി വരുന്നു. അയ്മനത്ത് സി പി എം വർഷങ്ങളായി ഭരണം നടത്തിയിരുന്ന അയ്മനത്ത് അവിടെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി എൻ ഡി എ വരുന്നു എന്നതൊക്കെ പരിശോധിക്കുമ്പോൾ ഈ ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തിലെ പ്രദേശങ്ങളിൽ എൽ ഡി എഫിന് അടിപതറി എന്നു തന്നെ വേണം കണക്കുകൂട്ടാൻ.